ദൈവപ്രസാദം. ഇനി മറക്കല്ലേ, ഇനിയും മറക്കല്ലേ, നന്മ ചെയ്യുവാൻ കൂട്ടായ്മ കാണിപ്പാൻ ഇനി മറക്കല്ലേ, ഇനിയും മറക്കല്ലേ. നന്മ ചെയ്യുവാൻ കൂട്ടായ്മ കാണിപ്പാൻ ഇനി മറക്കല്ലേ, ഇനിയും മറക്കല്ലേ. ഈ വിധായാഗത്തിലല്ലോ പ്രസാദം നാഥൻ ചൊരിയുന്നതോർമ്മ വേണം. ഈ വിധായാഗത്തിലല്ലോ പ്രസാദം നാഥൻ ചൊരിയുന്നതോർമ്മ വേണം. ഇനി മറക്കല്ലേ, ഇനിയും മറക്കല്ലേ, നന്മ ചെയ്യുവാൻ കൂട്ടായ്മ കാണിപ്പാൻ ഇനി മറക്കല്ലേ, ഇനിയും മറക്കല്ലേ. മനുജന്റെ പാപക്കറകൾ കഴുകിടാൻ മന്നവൻ കാൽവറി ക്രൂശിലേറി. മനുജന്റെ പാപക്കറകൾ കഴുകിടാൻ മന്നവൻ കാൽവറി ക്രൂശിലേറി. മാനവകുലത്തിൻ്റെ പാപങ്ങൾ പോക്കി മശിഹയാം തമ്പുരാൻ രക്ഷ നൽകി. മാനവകുലത്തിൻ്റെ പാപങ്ങൾ പോക്കി മശിഹയാം തമ്പുരാൻ രക്ഷ നൽകി. രക്ഷയുടെ മധുരം നുണഞ്ഞു നടപ്പോരെ, എല്ലാം തികഞ്ഞെന്നു കരുതുന്നോരേ.
രക്ഷയുടെ മധുരം നുണഞ്ഞു നടപ്പോരെ, എല്ലാം തികഞ്ഞെന്നു കരുതുന്നോരേ, സ്വർപ്പുരം പോകുവാനുടയാട തുന്നി സമയവും കാത്തങ്ങിരിപ്പവരെ. സ്വർപ്പുരം പോകുവാനുടയാട തുന്നി സമയവും കാത്തങ്ങിരിപ്പവരെ. അരികത്തു നിൽക്കുമോരനുജനെ കാണാതെ അകലെയുള്ളീശനെ കാണുമോ നീ? അരികത്തു നിൽക്കുമോരനുജനെ കാണാതെ അകലെയുള്ളീശനെ കാണുമോ നീ? കൺതുറക്കൂ ഒന്നു കൺതുറക്കൂ, ചുറ്റിലും നീയൊന്നു കണ്ണോടിക്കൂ. കൺതുറക്കൂ ഒന്നു കൺതുറക്കൂ, ചുറ്റിലും നീയൊന്നു കണ്ണോടിക്കൂ. മുറിവേറ്റു പിടയുന്ന ജീവനെ കണ്ടുവോ? കരയുവാൻ കഴിയാതെ കണ്ണീരുവറ്റിയോർ. മുറിവേറ്റു പിടയുന്ന ജീവനെ കണ്ടുവോ? കരയുവാൻ കഴിയാതെ കണ്ണീരുവറ്റിയോർ. കഥനഭാരങ്ങളെ ഹൃദയത്തിലാട്ടി കരുണയാചിക്കുന്നു കനിവറ്റവർ. സരളമാം ജീവിത സുഖമൊന്നുമറിയാതെ സുരലോക സ്വപ്നങ്ങൾ അന്യമായോർ. സരളമാം ജീവിത സുഖമൊന്നുമറിയാതെ സുരലോക സ്വപ്നങ്ങൾ അന്യമായോർ. സൈബർ യുഗത്തിൻ്റെ ശീതളഛായയും സനാതനധർമ്മവും നഷ്ടമായോർ. ഗതകാല സന്ധ്യകൾ പോകുവാതറിയാതെ ഗതിയറ്റ ഭാണ്ഡങ്ങൾ പേറിടുന്നോർ. ഗതകാല സന്ധ്യകൾ പോകുവാതറിയാതെ ഗതിയറ്റ ഭാണ്ഡങ്ങൾ പേറിടുന്നോർ. മരണപാശത്തിൻ്റെ ഇഴ വന്നു മുറുകുമ്പോൾ അതിജീവനത്തിനായി കേണിടുന്നോർ. മരണപാശത്തിൻ്റെ ഇഴ വന്നു മുറുകുമ്പോൾ അതിജീവനത്തിനായി കേണിടുന്നോർ. അലകടൽ പോലുള്ള നൊമ്പരങ്ങൾ അണയാത്ത തീക്കനൽ നെഞ്ചിലേറ്റോർ. അലകടൽ പോലുള്ള നൊമ്പരങ്ങൾ അണയാത്ത തീക്കനൽ നെഞ്ചിലേറ്റോർ. ഇവരുമീ മണ്ണിൻ്റെ മക്കളാണെന്നുള്ള ഇടയടുപ്പത്തിൻ്റെ ബോധം മറന്നു ഞാൻ. ഇവരുമീ നിന്റെ മക്കളാണെന്നുള്ള ഇഴയടുപ്പത്തിൻ്റെ ബോധം മറന്നു നാം. ഉലകിൻ്റെ ഉന്നത സ്ഥാനങ്ങൾ തേടി ഒരുപാട് വെമ്പലോടോടിടുമ്പോൾ സഹജരായുള്ളതാം സൃഷ്ടിഗണങ്ങളെ സഹജീവികളാണെന്നു നാം മറന്നു. സഹജരായുള്ളതാം സൃഷ്ടിഗണങ്ങളെ സഹജീവികളാണെന്നു നാം മറന്നു. ഇനി മറക്കല്ലേ, ഇനിയും മറക്കല്ലേ, നന്മ ചെയ്യുവാൻ കൂട്ടായ്മ കാണിപ്പാൻ ഇനി മറക്കല്ലേ, ഇനിയും മറക്കല്ലേ. ആദ്യത്തെ മാതാപിതാക്കളിൻ മക്കളാം ഹാബേലും കയീനും വഴിപാടുമായി ചെന്നു. ആദ്യത്തെ മാതാപിതാക്കളിൻ മക്കളാം ഹാബേലും കയീനും വഴിപാടുമായി ചെന്നു. കൃഷി ചെയ്തു നേടിയ വിളവുമായി കയീനും കുഞ്ഞാടിൻ മേധസ്സും കൊണ്ടെന്ന് ഹാബേലും. കൃഷി ചെയ്തു നേടിയ വിളവുമായി കയീനും കുഞ്ഞാടിൻ മേധസ്സും കൊണ്ടെന്ന് ഹാബേലും. ദൈവപ്രസാദത്തിനായി ചെന്നു കുമ്പിട്ടു. ദൈവം പ്രസാദിച്ചതോ അന്നു ഹാബേലിൽ. തമ്പുരാൻ ചൊല്ലി കയീനോടായിട്ടെന്ന് കോപിച്ചു നിൻമുഖം വാടുന്നതെന്തിന്? തമ്പുരാൻ ചൊല്ലി കയീനോടായിട്ടെന്ന് കോപിച്ചു നിൻമുഖം വാടുന്നതെന്തിന്? നന്മ ചെയ്തിന്നു നീ വന്നിരുന്നെങ്കിൽ ഞാൻ നന്നായി നിന്നിൽ പ്രസാദിക്കയില്ലയോ? നന്മ ചെയ്തിന്നു നീ വന്നിരുന്നെങ്കിൽ ഞാൻ നന്നായി നിന്നിൽ പ്രസാദിക്കയില്ലയോ? ആയിരം ആയിരം ആട്ടുകൊറ്റന്മാരും 10,000 തൈല നദികൾക്കു മുന്നിലും, ആയിരം ആയിരം ആട്ടുകൊറ്റന്മാരും 10,000 തൈല നദികൾക്കു മുന്നിലും ദൈവം പ്രസാദിക്കുമോ എൻ്റെ മക്കളെ? ദൈവപ്രസാദത്തിനൊന്നേ വഴിയുള്ളൂ, നന്മ ചെയ്യുവാൻ കൂട്ടായ്മ കാണിപ്പാൻ ഇനി മറക്കല്ലേ, ഇനിയും മറക്കല്ലേ. ഈ വിധായാഗത്തിലല്ലോ പ്രസാദം നാഥൻ ചൊരിയുന്നതോർമ്മ വേണം.
ഇനി മറക്കല്ലേ, ഇനിയും മറക്കല്ലേ. നന്മ ചെയ്യുവാൻ കൂട്ടായ്മ കാണിപ്പാൻ ഇനി മറക്കല്ലേ, ഇനിയും മറക്കല്ലേ. നന്മ ചെയ്യുവാനിച്ഛിച്ചിടുന്നു ഞാൻ, ഇച്ഛയില്ലാത്ത തിന്മ ഞാൻ ചെയ്യുന്നു. നന്മ ചെയ്യുവാനിച്ഛിച്ചിടുന്നു ഞാൻ, ഇച്ഛയില്ലാത്ത തിന്മ ഞാൻ ചെയ്യുന്നു. തിന്മ ചെയ്തിടാൻ ഞാനല്ല കാരണൻ, എന്നിൽ വസിച്ചിടും പാപമത്രേ. തിന്മ ചെയ്തിടാൻ ഞാനല്ല കാരണൻ, എന്നിൽ വസിച്ചിടും പാപമത്രേ. എന്നുള്ളം ന്യായപ്രമാണത്തിൽ രസിക്കിലും ബുദ്ധിപ്രമാണത്തിൽ പോരാടി നിൽക്കുന്ന, എന്നുള്ളം ന്യായപ്രമാണത്തിൽ രസിക്കിലും ബുദ്ധിപ്രമാണത്തിൽ പോരാടി നിൽക്കുന്ന വേറൊരു പ്രമാണമെൻ അവയവം ഭരിക്കുന്നു. ആ പ്രമാണമെൻ അവയവത്തെയെല്ലാം പാപപ്രമാണത്തിൽ ബദ്ധനായി തീർക്കുന്നു. ആ പ്രമാണമെൻ അവയവത്തെയെല്ലാം പാപപ്രമാണത്തിൽ ബദ്ധനായി തീർക്കുന്നു. അയ്യോ, ഞാൻ അരിഷ്ട മനുഷ്യനായി തീരുന്നു, മരണക്കുരുക്കിൽ നിന്നാരെന്നെ വിടുവിക്കും? അയ്യോ, ഞാൻ അരിഷ്ട മനുഷ്യനായി തീരുന്നു, മരണക്കുരുക്കിൽ നിന്നാരെന്നെ വിടുവിക്കും? ബുദ്ധി കൊണ്ടെന്നും ഞാൻ ദൈവപ്രമാണവും ജഡം കൊണ്ടു പാപവും സേവിച്ചു പോരുന്നു. ബുദ്ധി കൊണ്ടെന്നും ഞാൻ ദൈവപ്രമാണവും ജഡം കൊണ്ടു പാപവും സേവിച്ചു പോരുന്നു. ആകയാലൊന്നോർക്കൂ സോദരീ സോദര, ദൈവകാരുണ്യം ഓർത്തു ഞാൻ ചൊല്ലുന്നു. ആകയാലൊന്നോർക്കൂ സോദരീ സോദര, ദൈവകാരുണ്യം ഓർത്തു ഞാൻ ചൊല്ലുന്നു. കർത്തനേശുവേ ആരാധിച്ചിടുവാൻ ആത്മനിറവിലുള്ള ആരാധനയ്ക്കായി, കർത്തനേശുവേ ആരാധിച്ചിടുവാൻ ആത്മനിറവിലുള്ള ആരാധനയ്ക്കായി. ബുദ്ധിയോടെ നാം ശരീരത്തെ മുറ്റും, വിശുദ്ധിയും ജീവനും ദൈവം പ്രസാദിക്കും. യാഗമായി നാഥനു സമർപ്പിച്ചിടാം, യാഗമായി നാഥനു സമർപ്പിച്ചിടാം. ഇനി മറക്കല്ലേ, ഇനിയും മറക്കല്ലേ, നന്മ ചെയ്യുവാൻ കൂട്ടായ്മ കാണിപ്പാൻ ഇനി മറക്കല്ലേ, ഇനിയും മറക്കല്ലേ.
ഈ വിധായാഗത്തിലല്ലോ പ്രസാദം നാഥൻ ചൊരിയുന്നതോർമ്മ വേണം. ഈ വിധായാഗത്തിലല്ലോ പ്രസാദം നാഥൻ ചൊരിയുന്നതോർമ്മ വേണം. ഇനി മറക്കല്ലേ, ഇനിയും മറക്കല്ലേ, നന്മ ചെയ്യുവാൻ കൂട്ടായ്മ കാണിപ്പാൻ ഇനി മറക്കല്ലേ, ഇനിയും മറക്കല്ലേ.